അൽ വലിയുൽ ആരിഫു ബില്ലാഹ് അൽ മശ്ഹൂർ ഫിൽ ബുൽദാൻ മൗലാനാ മുഹമ്മദ് അബീ ബക്കറിൽ മടവൂരി അൽ മഅറൂഫ് ബി CM Abubakar Musliyar Madavoori നവ്വറല്ലാഹു മർഖദാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. ആ കുഞ്ഞിമായിൻ കോയ മുസ്ലിയാരുടെ രണ്ടാമത്തെ പത്നിയായ ആയിഷ എന്നവരിൽ ജനിച്ച 6 മക്കളിൽ പ്രശസ്തരാണ് അൽ വലി, വലിയായ അൽ ആരിഫു ബില്ലാ, അള്ളാഹുവിനെ അറിഞ്ഞ ഇബാദത്തെടുത്ത അൽ മഷ്ഹൂർ ഫിൽ ബുൽദാൻ, നാടുകളിലൊക്കെ വലിയ പ്രശസ്തിയുള്ള മൗലാന മുഹമ്മദ് അബൂബക്കറിനിൽ മടവൂർ, നമ്മുടെ മൗലയായ മുഹമ്മദ് അബൂബക്കറിൽ മടവൂർ എന്ന കുട്ടി അൽ മഅറൂഫ് ബി CM Abubakar മുസ്ലിയാറിൽ മടവൂരി, CM Abubakar Musliyar അൽ മടവൂരി എന്ന് അറിയപ്പെട്ട മഹാനായ മുഹമ്മദ് അബൂബക്കർ എന്നവര് കുഞ്ഞിമായിൻ കോയ മുസ്ലിയാരുടെ രണ്ടാമത്തെ പത്നിയായ ആയിഷ എന്നവരുടെ 6 മക്കളിൽപ്പെട്ട മകനാണ് മഹാനായ ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. അല്ലാഹുമ്മ അൻഫഅനാ ബിഹി വബിഅസ്ലാഫിഹി വകഫാ ബിഹി ഫദ്ലൻ വശറഫാ. അല്ലാഹുവേ, ആ മഹാന്മാരുടെ ഇൽമിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഖൽബിൽ നീ ഇൽമ നിറക്കണേ അല്ലാഹ്. വകഫാ ബിഹി ഫദ്ലൻ വശറഫാ. അവരെത്ര മഹാന്മാരാണ്, അവരെത്ര വലിയ ഉന്നതിയുള്ളവരാണ്, അവരെത്ര വലിയ ഉയർന്ന സ്ഥാനങ്ങൾ കൈവരിച്ചവരാണ്. ആ കുഞ്ഞിമായിൻ കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ, അവർക്ക് മഹാനായ ശൈഖുനാ മടവൂർ മുഹമ്മദ് അബൂബക്കർ എന്നവർ ജനിക്കുന്നത് തന്നെ അന്നു തന്നെ വലിയ കറാമത്ത് കണ്ടില്ലേ? അലാ വ ഇന്ന ശൈഖ റളിയല്ലാഹു അൻഹു, അറിയണേ മഹാനായ ശൈഖുനാ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ നവ്വറല്ലാഹു മർഖദ കാന ഗായിബൻ യൗമ വിലാദതിഹി, അതാ അവിടുത്തെ മകനായ മഹാനായ അബൂബക്കർ, മഹാനായ മുഹമ്മദ് അബൂബക്കർ എന്ന ശൈഖുനാ മടവൂര് അവരെ പ്രസവിക്കപ്പെടുന്ന ദിവസത്തിൽ മഹാനായ അവിടുത്തെ പിതാവായ കുഞ്ഞിമായിൻ കോയ മുസ്ലിയാർ സ്ഥലത്തുണ്ടായിരുന്നില്ല.
വിദൂര ദിക്കിലാണുള്ളത്, വേറെ ഒരു നാട്ടിലാണുള്ളത്. ആയിഷ എന്നവര് അതാ ശൈഖുനാ മടവൂർ എന്നവർക്ക് ജന്മം നൽകുകയാണ്. മുഹമ്മദ് അബൂബക്കർ എന്നവർക്ക് ജന്മം നൽകുകയാണ്. അക്കാലത്ത് മഹാസമയത്ത് മാനവറികൾ വീട്ടിലില്ല, നാട്ടിലില്ല. അപ്പോൾ വിദൂരത്തുള്ള കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരോട് ഫഅഖ്ബറഹു ആരിഫും മിനൽ ഉറഫായി, ആരിഫീങ്ങളിൽപ്പെട്ട ഔലിയാക്കളിൽപ്പെട്ട ഒരു വ്യക്തി പറയുകയാണ്, വഖാല ഖദ് കുന്ത വാലിദൻ ലിവലിയിൻ മിനൽ ഔലിയാ. വിദൂരത്ത് നിന്ന് ശൈഖുനാന്റെ ഉപ്പാനോട് കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരോട് പറയുകയാണ്, ഹേ മനുഷ്യ, നിങ്ങളൊരു വലിയന്റെ പിതാവാണ് കേട്ടോ, നിങ്ങളിതാ ഒരു വലിയന്റെ ഉപ്പയായിരിക്കുകയാണ്. ആയിഷ ഹജ്ജുമ്മ എന്നവര് അവര് പൂർണ്ണ ഗർഭിണിയാണ്. ഔലിയാക്കളിൽപ്പെട്ടൊരു മഹാൻ ഇങ്ങനെ പറഞ്ഞപ്പോൾ മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർക്ക് ബോധ്യമായി, എന്റെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ട്, ആ മകൻ ഔലിയാക്കളിൽപ്പെട്ട ആളാണെന്നാണ് ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഫലമ്മാ സമിഅ ദാലിക, ഈ വാർത്ത കേട്ടപ്പോൾ അതാ ഇലാ ബൽദതിഹി, കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് നേരെ വീട്ടിലേക്ക് വരികയാണ്, നാട്ടിലേക്ക് വരികയാണ്. വദഖല ദാറഹു, നേരെ വീട്ടിലേക്ക് വരികയാണ്. വാഖദ ബിനഹു, കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാര് വന്നിട്ട് തന്റെ മകനെ വാരിപ്പുണരുകയാണ്. വഖബ്ബലഹു, ആ മകനെ ചുംബിക്കുകയാണ്. വഫരിഹ ബിഹി, ഏറെ സന്തോഷമായി. കാരണം ഈ പൈതലാരാണ്? ഇത് ലോകത്ത് അറിയപ്പെടുന്ന വലിയാണ്, ലോകത്ത് അറിയപ്പെടാനുള്ള മഹാനാണ്. അതാ ലോകത്തേക്ക് വന്നപ്പോൾ തന്നെ അവിടുത്തെ പിതാവിന് സുവിശേഷം ലഭിക്കുകയാണ്. ഖദ് കുന്ത വാലിദല്ലി വലിയ്യിൻ മിനൽ ഔലിയാ, നിങ്ങൾ ഔലിയാക്കളിൽപ്പെട്ട ഒരു വലിയന്റെ പിതാവായിട്ടുണ്ട് കേട്ടോ. വീട്ടിലേക്ക് വന്നു, ഭാര്യ പ്രസവിച്ചിരിക്കുകയാണ്. മാഷാ വഅഖ്ബറ ബിഹി ശൈഖഹു. നേരെ ചെല്ലുകയാണ് മഹാനായ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാർ ഓടി ചെല്ലുകയാണ്, അവിടുത്തെ ശൈഖിന്റെ ചാരത്തേക്ക് ചെല്ലുകയാണ്. അതാ അവിടുത്തെ ശൈഖിനോട് തന്റെ ഭാര്യ പ്രസവിച്ച കഥ പറയുകയാണ്. വലിയ സന്തോഷമായി. അപ്പോൾ അവിടുത്തെ ശൈഖ് പറയുകയാണ്, ഫസമ്മാഹു ശൈഖുഹു മുഹമ്മദ് അബൂബക്കർ. അവിടുത്തെ ശൈഖ് അതാ പേര് വെക്കുകയാണ്, നിങ്ങളാ മകന് മുഹമ്മദ് അബൂബക്കർ എന്ന് പേര് വെക്കണേ. വകാന ആരിഫൻ മശ്ഹൂറൻ ബിൽ കറാമാത്തിൽ അദീദ ഫിൽ അഖ്താർ കമാ ഖാൽ വഖദ് ലഹറ മിൻ ശൈഖിനാ റളിയല്ലാഹു അൻഹു കറാമാത്തുൻ അദീദ. മഹാനായ ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ അനുഗ്രഹീത ജന്മവും കൂടെ നടന്നു. അവിടുത്തെ ശൈഖുനാ കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരുടെ ശൈഖ് പറഞ്ഞു, നിങ്ങൾ മുഹമ്മദ് അബൂബക്കർ എന്നു പേര് വെക്കണം. അങ്ങനെ അവിടുത്തെ മകനായ ശൈഖുനാ മടവൂർ അവറുകൾക്ക് ഖദ്ദസല്ലാഹു അസ്റാറഹുമാ അവർക്ക് മുഹമ്മദ് അബൂബക്കർ എന്നു പേര് വെച്ചു. ഇന്നും പലരും ആ പേര് അങ്ങനെ തന്നെ ഫോളോ ചെയ്തവർ ഉണ്ട്. ഒരാഴ്ച മുമ്പ് ഇവിടെ നിന്ന് വയൽ കഴിഞ്ഞിറങ്ങുമ്പോൾ കക്കോടിയിലുള്ളൊരു സഹോദരൻ വന്നു. അദ്ദേഹം ഗൾഫിലാണ് ജോലി ചെയ്യുന്നത്. കുടുംബവിശേഷങ്ങൾ ചോദിച്ചപ്പോൾ ഒരു മകനുണ്ട്, പേരെന്താ? മുഹമ്മദ് അബൂബക്കർ. മഹാനായ ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ പേര്, ആ പേര് അവിടുത്തെ ശൈഖിന്റെ പേരാണ് മുഹമ്മദ് അബൂബക്കർ എന്നത്. ആ പേരു തന്നെയാണ് കുഞ്ഞിമാഹിൻ കോയ മുസ്ലിയാരോട് അവരെ മകനെ നിർദ്ദേശിക്കുന്നത്. വകാന ആരിഫൻ മശ്ഹൂറൻ ബിൽ കറാമാത്തിൽ അദീദത്തി ഫിൽ അഖ്താർ. മഹാനായ ശൈഖുനാ മടവൂർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് അവിടുത്തെ പിതാവും അവരുമെല്ലാം നാടുകളിൽ ധാരാളം കറാമത്തുകൾ കാണിച്ചു. നാടുകളിൽ പ്രശസ്തരായ മഹാന്മാരാണ്. അള്ളാഹുവേ, അവരെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ നന്നാക്കി തരണേ അല്ലാ.